നിമിഷപ്രിയയുടെ മോചനമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. അതിൽ കാന്തപുരത്തിൻ്റെ ഇടപെടൽ നിർണായകമായി എന്നുള്ളത് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചിലർക്കൊക്കെ വലിയ പ്രശ്നമാണ്. കാന്തപുരം ഈ ഇന്ത്യയിലാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഇടപെടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന കാന്തപുരവും ചെയ്തിട്ടില്ല, സ്വാഭാവികമായി നടന്ന പ്രക്രിയയാണ് എന്നൊക്കെ പറയുന്നു. തീർച്ചയായും അങ്ങനെ അല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. കാന്തപുരം വ്യക്തമായിട്ട് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അവിടുത്തെ മത പണ്ഡിതന്മാരുമായിട്ടും അതിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുമായിട്ടും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുങ്ങുന്നത്, ഈ പറയുന്ന വധശിക്ഷ റദ്ദാക്കിയതുമൊക്കെ. അപ്പോൾ എന്തായാലും അത് ഉറപ്പിക്കാമല്ലോ അല്ലേ, നിമിഷപ്രിയ മോചിതയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാമല്ലോ.
വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഇനി അത് ജയിലിൽ നിന്ന് മോചിതാവുക എന്നതിൻ്റെ രണ്ടാമത്തെ പ്രൊസീജിയറാണ്. അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആവശ്യപ്പെടുന്ന ബ്ലഡ് മണി, അതായത് എട്ട് കോടിയിലധികം രൂപ ഇന്ത്യൻ രൂപ അവർക്ക് നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അത് പക്ഷേ രണ്ടാമത്തെ പ്രൊസീജിയറാണ്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വിജയിച്ചു എന്ന് നമുക്ക് കരുതാം. അതായത് നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് മേൽ ചുമത്തിയിരുന്ന വധശിക്ഷ അത് തൽക്കാലം മരവിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാന്തപുരത്തെ കുറ്റപ്പെടുത്തുന്നു, കാന്തപുരമല്ല ചെയ്തത്, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ ഇടപെട്ടാണ് ഈ കാര്യം ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്യമായിട്ടൊരു ഭരണ നേതൃത്വമില്ലാത്ത ഒരു രാജ്യത്ത്, പ്രത്യേകിച്ച് ഇന്ത്യക്കും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഇടപെടാൻ തന്നെ ഒരു പരിധി പരിമിതി ഉണ്ടായിരുന്നു. അതായത് ആ പരിമിതികൾ കൃത്യമായിട്ട് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ അക്കമിട്ട് നിരത്തി പറയുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയോട് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് വിവര വിശദമാക്കിയിട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കേന്ദ്രത്തിന് ഇടപെടാൻ കുറേ പരിമിതികളുണ്ട്. ഒന്നാമത് അവിടെ ഹൂത്തികളാണ് ഭരിക്കുന്നത്, അവർക്ക് കേന്ദ്രീകൃതമായ ഒരു നേതൃത്വമില്ല. അവിടെ ഈ ഭരണ സംവിധാനത്തിൻ്റെ യാതൊരു ഇടപെടലുകൾക്കും അവിടെ സാധ്യതകളില്ല. കാരണം ഒരു കൃത്യമായിട്ട് ആരാണോ അവിടെ ഭരണം നടത്തുന്നത് എന്നതുപോലും വ്യക്തതയില്ലാത്ത ഒരു രാജ്യത്ത് ഒരു മറ്റൊരു രാജ്യത്തിൻ്റെ നയതന്ത്രപരമായ ഇടപെടലുകൾക്ക് ഒട്ടേറെ പരിമിതികളുണ്ട് എന്നാണ് കേന്ദ്രം പറഞ്ഞത്. ഈ ഒരു ഘട്ടത്തിലാണ് ചില സന്നദ്ധ സംഘടനകൾ കാന്തപുരത്തിൻ്റെ അടുത്ത് ഈ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത് എങ്ങനെയെങ്കിലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒന്ന് ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു സൂഫി പണ്ഡിതൻ, കാന്തപുരത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് യമനിലെ ഈ സൂഫി പണ്ഡിതൻ. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ kerala ത്തിൽ കാന്തപുരം തന്നെ ഓർഗനൈസ് ചെയ്ത ഒരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു കക്ഷിയാണ്. അപ്പോൾ അത്രയും അടുപ്പമുള്ള അദ്ദേഹവുമായിട്ട് ഒരു വീഡിയോ കോൺഫറൻസിലൂടെ കാന്തപുരം ഈ കാര്യം സംസാരിക്കുന്നു. കാന്തപുരത്തിൻ്റെ ഈ ഇടപെടലാണ് നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ മരവിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അത് ഒരു വസ്തുതയായിട്ട് നമുക്ക് മുന്നിൽ നിൽക്കുമ്പോഴും ചില ആളുകളോ ചില വ്യക്തി താല്പര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടോ അവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ, അതായത് കാന്തപുരം അല്ല ഇതിന് ഇതിന് ഇടപെട്ടത്. വേറെ മറ്റ് പല ആക്ഷൻ കൗൺസിലായിട്ടും പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ ഇടപെട്ടിരിക്കുന്നത് ഇന്ത്യയിൽ ഇതുപോലൊരു കേസിൽ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിൽ മറ്റ് രാജ്യങ്ങളിലോ ഉള്ള ഇതുപോലൊരു കേസിൽ എന്തുകൊണ്ട് കാന്തപുരം ഇടപെടുന്നില്ല? കാന്തപുരത്തിന് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? ഒരു രാജ്യം ഒരാൾക്ക് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ഈ kerala പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക്, അതും ഒരു മതപണ്ഡിതനായിട്ടുള്ള ഒരാൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സുപ്രീം കോർട്ട് പോലെയുള്ള ഒരു കോടതി വിധിച്ച ഒരു ശിക്ഷ മാറ്റാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അറബ് രാജ്യങ്ങളിൽ ഈ മത മതം തലയ്ക്ക് പിടിച്ച ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലമാണ് യമൻ എന്ന് പറയുന്നത്. യമനിൽ പ്രത്യേകിച്ച് ഒരു മത മുസ്ലിം മതപണ്ഡിതൻ അവിടുത്തെ മറ്റൊരു മതപണ്ഡിതനെ വിളിച്ച് ഞങ്ങൾക്കിങ്ങനെ ഒരു ആശങ്കയുണ്ട്, അതൊന്ന് പരിഹരിച്ചു തരണം എന്ന് പറഞ്ഞാൽ കാന്തപുരത്തെ പോലെ അത്രയും ബഹുമാന്യതനായ ഒരാൾ, ആർക്ക് അതായത് ആ രാഷ്ട്രത്തിൽ പോലും അവിടുത്തെ പണ്ഡിതന്മാർക്കിടയിൽ കാന്തപുരം വളരെ ബഹുമാന്യനായ ഒരാളാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരാൾ ഒരാവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ഈ കാന്തപുരത്തിൻ്റെ ആവശ്യത്തെ തള്ളിക്കളയാൻ അവർക്ക് സാധിച്ചില്ല എന്നതാണ് വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഈ വിഷയം, അതായത് ഇവരുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ളൊരു തീരുമാനം അത് ഔദ്യോഗികമായിട്ട് മാധ്യമങ്ങൾക്കും പുറം ലോകത്തെ അറിയിക്കുന്നത് തന്നെ കാന്തപുരം ആണ് എന്നാണ് വസ്തുത. കാന്തപുരമാണ് ആ ലെറ്റർ പുറത്തുവിടുന്നത്. അതല്ലാതെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ അല്ല ഇങ്ങനെ ഒരു ശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയയെ മോചിതയായി അല്ലെങ്കിൽ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ മരവിപ്പിച്ചു എന്നൊരു റിപ്പോർട്ട് പുറം ലോകത്തെ അറിയിക്കുന്നത് കാന്തപുരമാണ്. അവിടെ നിന്നും ഈ സൂഫി പണ്ഡിതനാണ് കാന്തപുരത്തിന് ഈ പറയുന്ന റിപ്പോർട്ട് അയച്ചു കൊടുക്കുകയും കാന്തപുരം പറഞ്ഞതുപോലെ ഞങ്ങൾ ആ വധശിക്ഷ മരവിപ്പിക്കാനുള്ള നടപടികൾ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിൽ ഇത്തരത്തിൽ ഒരു കേസ് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നതാണ് വസ്തുത. പല കേസുകളും പുറം ലോകം അറിയാതെ ഈ പറഞ്ഞതുപോലെ അപ അപകടം സംഭവിച്ചിട്ടും കൊലപാതകം സംഭവി നടത്തിയിട്ടും അങ്ങനെ പല കേസുകളിലായിട്ട് പല ആളുകളും പല ജയിലുകളിലും ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് നിമിഷപ്രിയയുടെ കേസ് മാധ്യമങ്ങളിൽ വന്നതോടുകൂടിയാണ് വലിയ ശ്രദ്ധ നേടുന്നത്. അതിനുശേഷം ആണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതും ഈ പലതരത്തിലുള്ള ഇടപെടലുകൾ നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി നടത്തിയിരുന്നത്. ഇന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പതിനാറാം തീയതി ഇന്ന് ഇന്നാണ് വധശിക്ഷ വിധിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നത്. ഈ കാര്യം kerala ത്തിൽ നിമിഷപ്രിയയുടെ കുടുംബത്തെ അറിയിക്കുന്നത് തന്നെ നിമിഷപ്രിയയാണ്. നിമിഷപ്രിയയായിട്ട് അവർക്ക് സംസാരിക്കാൻ സാധിക്കുമായിരുന്നു. നിമിഷപ്രിയയാണ് അറിഞ്ഞ് പതിനാറാം തീയതി വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒട്ടേറെ ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വാർത്ത വളരെ എന്താ പറയുക സീരിയസ് ആയിട്ട് തന്നെ പുറം ലോകത്തേക്ക് എത്തുന്നത്. കാരണം ഏകദേശം ഒരു നാല് ദിവസം മുമ്പാണ് ഈ വിഷയം ഇത്രയും ഗൗരവമായിട്ട് ഇടപെടലുകൾ നടത്തുന്നത്. പിന്നീട് കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ ഒക്കെ ഇടപെടാനുള്ള സമയം പോലും ഇല്ലാതായി എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു ഘട്ടത്തിൽ ആണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിനെ പോലുള്ള ഒരാളെ കൊണ്ട്, അതായത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തന്ത്രപരമായ ഒരു മൂവായിരുന്നു അത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു മതരാഷ്ട്രത്തിൽ അവിടെ നിന്ന് ഒരാളെ മോചിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു മതപണ്ഡിതനെ കൊണ്ട് തന്നെ നമ്മളെ സംസാരിപ്പിക്കുന്നു എന്നുള്ളൊരു കാര്യം, അതായത് നയതന്ത്രപരമായ ഇടപെടലുകളിലെല്ലാം പരിമിതിയുള്ള ഒരു സ്ഥലത്ത് ഒരു രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കാൻ പറ്റാത്ത ഒരു വിഷയമായി നിൽക്കുന്ന ഘട്ടത്തിൽ ആ രാജ്യത്തെ മതം തലയ്ക്ക് പിടിച്ച് ഒരു പറ്റം ഭ്രാന്തന്മാരോട് സംസാരിക്കാൻ ആ രാജ്യത്തെ ആ ഒരു മതപണ്ഡിതനെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന ആ ഒരു ചിന്തയുടെ ബാക്കി പത്രമായിട്ടാണ് നമ്മുടെ ഇവിടെയുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് ആ സൂഫി പണ്ഡിതനുമായിട്ടൊന്ന് സംസാരിക്കണം എന്ന നിമിഷപ്രിയയുടെ കുടുംബം അവരുമായി ബന്ധപ്പെട്ട ആളുകളും സംസാരി പറയുന്നത്. അതിൻ്റെ തൊട്ടടുത്ത നിമിഷം തന്നെ കാന്തപുരം ഒരു വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഇദ്ദേഹമായിട്ട് സംസാരിക്കുന്നത്. ആ ദൃശ്യങ്ങളും വീഡിയോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇടപെടലുകൾ നടത്തി ഒരാളുടെ ജീവൻ ഈ തൽക്കാലത്തേക്കെങ്കിലും നമുക്ക് പറയാൻ സാധിക്കും വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ളത്. പക്ഷേ ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ പറയണമെങ്കിൽ അവർ മോചിതയായിട്ട് കേരളത്തിലേക്ക് എത്തണം. അപ്പോൾ തൽക്കാലത്തേക്കാണെങ്കിലും ഒരു കുടുംബത്തിനും ഒരു നാടിനും മുഴുവൻ ആശ്വാസം നൽകുന്ന ഒരു ഇടപെടലുകൾ നടത്തിയ ഒരാളെ, അദ്ദേഹത്തെ നടത്തിയ ഇടപെടലുകളൊന്നും അദ്ദേഹത്തിൻ്റെ പേരിനും പ്രശസ്തിക്കും വേണ്ടിയല്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം അത് കാന്തപുരത്തെ പോലുള്ള ഒരാൾക്ക് ഇനി എന്ത് പേര്, ഇനി എന്ത് പ്രശസ്തി? അദ്ദേഹമൊക്കെ ഒരുവിധം എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് പേരും പ്രശസ്തിയോടുകൂടെ തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതിനപ്പുറത്തേക്കൊന്നും അദ്ദേഹത്തിനൊന്നും ഇനിയൊന്നും കിട്ടാനൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഒരു മനുഷ്യൻ നന്മ ചെയ്തു എന്ന് അവർക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പ്രവൃത്തി ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പോലും സോഷ്യൽ മീഡിയയിലെ ചില ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ കൊമൻസും അവരുടെ ഇതിനെക്കുറിച്ചുള്ള പ്രതികരണമൊക്കെ കാണുമ്പോൾ കാന്തപുരം എന്തുകൊണ്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ല, അതിനുവേണ്ടി എന്ത് ശ്രമിക്കുന്നില്ല എന്ന രീതിയിലുള്ള മണ്ടൻ ചോദ്യങ്ങളിലേക്ക്, അതായത് തലയിൽ ആൾതാമസമില്ലാത്ത അത്രയും വിവേകവും വിവരവുമില്ലാത്ത ഒരു മണ്ടൻ ചോദ്യത്തിലേക്ക് വരെ ആളുകൾ പോകുന്നത്, അതായത് ആൾക്കാരുടെ ചിന്ത അങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വസ്തുത. കാരണം ഒരു മനുഷ്യൻ ഒരുപക്ഷെ കാന്തപുരത്തിൻ്റെ മതമായിരിക്കാം ഇവിടുത്തെ പ്രശ്നം, അല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ ചിന്താഗതികളായിരിക്കാം പ്രശ്നം, കാന്തപുരത്തിൻ്റെ പ്രവൃത്തികളായിരിക്കാം പ്രശ്നം. അതായത് കാന്തപുരം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സമുദായവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളെല്ലാം ഒരുപക്ഷെ വേറെ സമുദായത്തിലോ അല്ലെങ്കിൽ വേറെ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കോ ഇഷ്ടപ്പെടണം എന്നില്ല. അത് പക്ഷേ അത് അവരുടെ പേഴ്സണൽ മാറ്ററാണ്, അതിന് നമ്മൾ കൂടുതൽ ഇടപെടണം. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ചെയ്ത ഒരു കാര്യത്തെ നമ്മളെല്ലാവരും അംഗീകരിക്കണം. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഒന്നുകൊണ്ട് മാത്രമാണെന്നല്ല, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ കൂടിയാണ് ഇന്ന് ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് ഇത്തരത്തിൽ ഉള്ള ഒരു വധശിക്ഷയിൽ നിന്ന് മോചിതയായിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടി ഒരു വഴിയൊരുക്കാൻ കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.